Kerala crime files എന്ന സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ സുനിൽ തന്റെ വൈഫുമായി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വന്നിറങ്ങുന്നു. വൈഫിനെ ഹോസ്പിറ്റലിലേക്ക് അയക്കുകയാണ്. കൂടെ ആ സഹായത്തിന് വന്ന ചേച്ചിയുമുണ്ട്. വൈഫിന് അവന്റെ തിരക്കെല്ലാം മനസ്സിലാകും. മറ്റന്നാളാണ് പ്രസവമെന്നും എന്തായാലും ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നും പറഞ്ഞ് അവൾ ആ ചേച്ചിയുടെ കൂടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ ഓട്ടോയിൽ പോകുന്നു. സുനിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്കും പോയി. പോലീസ് സ്റ്റേഷനിൽ സി ഐയുടെ ഓഫീസ് റൂമാണ് കാണിക്കുന്നത്. സി ഐയും മനോജും ബാക്കി പോലീസുകാരും അവിടെയുണ്ട്. അവർ ഈ കേസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഷിജുവിന്റെ സി സി ടി വിയിൽ നിന്ന് കിട്ടിയ ആ ഫോട്ടോ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അത് പുറകുവശം മാത്രമാണുള്ളത്. അത് മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. അത് വെച്ച് എന്ത് ചെയ്യാനാണെന്ന് സി ഐ ചോദിക്കുന്നു. പ്രതി പോലീസുകാരൻ ഇനി നമുക്ക് സ്വപ്നയെ കേന്ദ്രീകരിച്ച് അന്വേഷണം കൊണ്ടുപോയാലോ എന്ന് ചോദിക്കുന്നു. പക്ഷേ അതിൽ കാര്യമില്ലെന്നും അവർ തമ്മിലൊരു പ്രശ്നവും ലോഡ്ജിൽ വരുമ്പോൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ശരത്ത് പറഞ്ഞതെന്ന് മനോജ് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ വഴിക്ക് അന്വേഷണം പോയിട്ട് കാര്യമില്ല എന്നും മനോജ് പറയുന്നു. എന്തായാലും ഷിജു ഇത്തരത്തിലുള്ള ഒരാളായതുകൊണ്ട് എറണാകുളത്ത് തന്നെ പല ലോഡ്ജുകളിലും ഇതിനു മുമ്പ് റൂം എടുത്തിട്ടുണ്ടാകാമെന്നും അതെല്ലാം ഒന്ന് അന്വേഷിക്കുമെന്നും സി ഐ അവരോട് പറയുന്നു. ഈ സമയം ലതിക അവിടെ വന്നു എന്ന് ഒരു പോലീസുകാരി വന്ന് പറയുന്നു. ലതികയോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അടുത്ത സീനിൽ ലതിക മനോജിന്റെ മുമ്പിൽ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. ലതികയോട് സ്വപ്നയെ എത്ര കാലമായി അറിയാമെന്ന് മനോജ് ചോദിക്കുന്നു. കുറച്ച് വർഷങ്ങളായിട്ട് അറിയാമെന്നും രണ്ടു വർഷമായി അവൾ തന്റെ കൂടെയാണ് താമസമെന്നും ലതിക പറയുന്നു. പക്ഷേ അവളുടെ വേറെ ഡീറ്റെയിൽസ് ഒന്നും ലതികയ്ക്ക് അറിയില്ല. അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇത് സംസാരിക്കുന്നതിനിടയിലാണ് ലതികയുടെ കഴുത്തിലുള്ള മുറിപ്പാട് മനോജ് കാണുന്നത്. ഇതെന്ത് പറ്റിയതാണെന്ന് മനോജ് അവളോട് ചോദിക്കുന്നു. ആദ്യം അവൾ മടിച്ചെങ്കിലും പിന്നീട് കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ ഉപദ്രവിച്ചതാണെന്ന് അവൾ പറയുന്നു. ആ സമയം മനോജിന്റെ കയ്യിൽ സ്വപ്നയുടെ ഫോട്ടോസ് ഉണ്ട്. അതിൽ സാരി മുറുക്കിയ ഫോട്ടോസ് കാണുമ്പോൾ അവനൊരു സംശയം തോന്നുന്നു. ഇത് സാരി മുറുക്കിയ പാടാണോ എന്ന് ലതികയുടെ ആ പാട് നോക്കി മനോജ് ചോദിക്കുന്നു. അതേ എന്ന് അവൾ പറയുന്നു. ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾക്കൊന്നും താൻ സാധാരണ നിന്നു കൊടുക്കാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു എന്ന് അവൾ പറയുന്നു. അയാൾക്ക് കോങ്കണ്ണുണ്ടായിരുന്നു എന്ന് മനോജ് ചോദിക്കുന്നു. അത് താൻ ശ്രദ്ധിച്ചില്ല എന്ന് ലതിക പറയുന്നു. പക്ഷേ അവന്റെ പേര് ഷിജു ആണെന്ന് അവൾ പറയുന്നു. അതോടെ മനോജിന് കാര്യം കൺഫേം ആവുന്നു. അത് ആ ഷിജു തന്നെയാണ്. അടുത്ത സീനിൽ മനോജും സംഘവും ലതികയെ ഷിജു ഉപദ്രവിച്ച ആ ലോഡ്ജിലെത്തുന്നു. അവർ അവിടുത്തെ രജിസ്റ്റർ പരിശോധിക്കുന്നു. പക്ഷെ അതിൽ ലതികയുടെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താ കൂടെ വന്ന ആളുടെ ഡീറ്റെയിൽസ് ഇല്ലാത്തതെന്ന് അവർ ചോദിക്കുന്നു. അപ്പോൾ ആ പയ്യൻ ലതിക ചേച്ചി ഇവിടെ എപ്പോഴും റൂം എടുക്കാറുണ്ടെന്നും അതുകൊണ്ട് ആ പരിചയത്തിന്റെ പേരിൽ റൂം കൊടുത്തതാണെന്നും പറയുന്നു. അവർ ആ റൂം തുറന്നു തരാൻ ആവശ്യപ്പെടുന്നു. അവർ ആ റൂമിലെത്തി. പക്ഷേ ആ റൂം മുഴുവൻ ക്ലീനാക്കിയിരിക്കുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് കുറവാണ്. എങ്കിലും അവർ അവിടെ എല്ലാം പരിശോധിച്ചു. മനോജ് ആ ജനാലയുടെ അരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി. അവിടെ നിന്ന് ഒരു സിഗരറ്റ് കത്തിച്ചു വലിച്ചു. കഴിഞ്ഞ ദിവസം ഷിജു നിന്ന അതേപോലെ. പെട്ടെന്നാണ് മനോജ് അവിടെ കിടക്കുന്ന കുറച്ച് ചവറ് ശ്രദ്ധിച്ചത്. അത് ഈ ലോഡ്ജിൽ നിന്ന് ഇട്ടിരിക്കുന്നതാണ്. മനോജ് പോലീസുകാരെ വിളിച്ച് അത് കളക്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു.
അവരതെല്ലാം പെറുക്കി കൊണ്ടുവന്ന് വിശദമായി പരിശോധിക്കുന്നു. അതിൽ നിന്ന് കുറച്ച് ബില്ലുകൾ അവർക്ക് കിട്ടുന്നു. അത് മനോജിനെ കാണിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു ബില്ലിന്റെ ഡേറ്റ് ഈ അടുത്ത കാലത്ത് വാങ്ങിച്ചതാണ്, അഞ്ച് രണ്ട് രണ്ടായിരത്തി പതിനൊന്ന്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ കഥ നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അവർ ആ ബില്ല് പരിശോധിച്ചു. ആ ബില്ലിൽ ആ കടയുടെ പേരുണ്ട്. അവർ അപ്പോൾ തന്നെ ആ കടയിലേക്ക് അന്വേഷിച്ചെത്തി. ആ ബില്ല് അവിടെ ഇരുന്ന് കടക്കാരനെ കാണിച്ചു. അത് പറ്റ് ബില്ലാണ്, അതുകൊണ്ട് തന്നെ അത് ആരുടെ ബില്ലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ അത് നോക്കി പറയാൻ അവർ പറയുന്നു. കടക്കാരൻ ബുക്കെടുത്ത് നോക്കുന്നു. അതിൽ നിന്നും ആ ബില്ലിന്റെ ഉടമസ്ഥൻ ഷിജുവാണെന്ന് പറയുന്നു. അതോടെ ആളത് തന്നെ, അയാൾ യൂണിയനിലുള്ളതാണെന്നും ഇവിടെ അടുത്താണ് താമസമെന്നും ആ കടക്കാരൻ പറയുന്നു. വീട് എവിടെയാണെന്നും അയാൾ പറഞ്ഞു കൊടുക്കുന്നു. അവർ അങ്ങോട്ടേക്ക് പുറപ്പെടുന്നു. അവർ ആ വീട്ടിലെത്തി. സുനിലിനോടും മിനുവിനോടും വീടിന്റെ ബാക്ക് സൈഡിലോട്ട് പോകാൻ മനോജ് പറയുന്നു. ഇനി ഷിജു അവിടെ ഉണ്ടെങ്കിൽ പുറകുവഴി രക്ഷപ്പെട്ടാലോ? അവർ രണ്ടുപേരും വീടിന്റെ പുറകുവശത്തേക്ക് പോകുന്നു. മനോജും പ്രതി പോലീസും വീടിനകത്തേക്ക് കയറി. അവിടെ നിറഗർഭിണിയായ ഒരു പെണ്ണും ചെറിയൊരു കുഞ്ഞുമാണുള്ളത്. അവരോട് ഷിജു എവിടെയെന്ന് അന്വേഷിക്കുന്നു. ഷിജു ഇപ്പോൾ വീട്ടിലില്ല, കളക്ട്രേറ്റിൽ പോയിരിക്കുകയാണെന്ന് അവൾ പറയുന്നു. മിനിഞ്ഞാന്ന് രാത്രി ഷിജു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അവർ തിരക്കി. ഇല്ല, തിരുവനന്തപുരത്ത് യൂണിയൻ മീറ്റിംഗിന് പോയിരിക്കുകയായിരുന്നുവെന്ന് അവൾ പറഞ്ഞു. അതോടെ ഷിജു മർഡർ നടന്ന രാത്രി വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് ഉറപ്പായി. പിന്നീട് എപ്പോഴാണ് തിരിച്ചു വന്നതെന്ന് അവർ ചോദിച്ചു. ഇന്നലെ ഉച്ചയ്ക്കാണ് തിരിച്ചു വന്നതെന്ന് അവൾ പറയുന്നു. ഷിജുവിന്റെ ഫോട്ടോ എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് അവർ ചോദിച്ചു. ഇപ്പോൾ എടുത്ത ഫോട്ടോയൊന്നുമില്ല, പഴയ ഫോട്ടോ ഉണ്ടാവുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. ഈ സമയം വീടിന്റെ പുറകു വശത്ത് കറുത്ത ഒരു ഷർട്ടും വെള്ളമുണ്ടും ഉണക്കാനിട്ടിരിക്കുന്നത് വിനു പോലീസ് കാണുന്നു. അവനത് തൊണ്ടി മുതലായി എടുക്കട്ടെ എന്ന് സുനിലിനോട് ചോദിക്കുന്നു. പക്ഷേ സുനിലിന് അത് സമ്മതമല്ല. ഈ സമയം ഇവരോട് അകത്തിരിക്കുന്നവർ വിളിച്ച് ഷിജു ഇവിടെ ഇല്ലെന്നും അകത്തേക്ക് വരാനും പറയുന്നു. ഷിജുവിന്റെ ഭാര്യ ഫോട്ടോയുമായി വരുന്നു. അവരുടെ കല്യാണ ഫോട്ടോയാണ് അത്. പ്രതി പോലീസ് മേടിച്ചു. ഷിജുവിന്റെ ഫോട്ടോ മാത്രം വലിച്ചു കീറി. അവൾ ഞെട്ടിപ്പോയി. ഇത് കണ്ട മനോജിന് ശരിക്കും അത് ഇഷ്ടമായില്ല. ഷിജുവിന് കോങ്കണ്ണുണ്ടോ എന്ന് മനോജ് ചോദിക്കുന്നു. ഇല്ല എന്ന് അവൾ മറുപടി പറഞ്ഞു. അവരവിടെ നിന്ന് പുറത്തിറങ്ങി. ആ ഫോട്ടോ അങ്ങനെ കീറിയതിൽ മനോജിന് നല്ല ദേഷ്യമുണ്ട്. മനോജ് ആ ദേഷ്യം പ്രതി പോലീസിനോട് പ്രകടിപ്പിച്ചു. അയാൾ മനോജിനോട് സോറി പറയുന്നു. എന്തായാലും ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഫോട്ടോ വെച്ച് ലതികയോടും ശരത്തിനോടും ഇത് ആ ഷിജു തന്നെയല്ലേന്ന് കൺഫേം ആക്കാനായി മനോജ് പറയുന്നു. അതുപോലെ ഷിജുവിന് കോങ്കണ്ണുണ്ടായിരുന്നോ അതവന് തോന്നിയതായിരുന്നോ എന്ന് ശരത്തിനോട് കൺഫേം ആക്കാനും മനോജ് പറയുന്നു. അടുത്ത സീനിൽ കളക്ടറേറ്റ് ആണ് കാണിക്കുന്നത്. കളക്ടറേറ്റിന് മുമ്പിൽ വലിയ സമരം നടക്കുകയാണ്. അവിടെ മനോജുണ്ട്. മനോജിന്റെ ഫോണിൽ നേരത്തെ കിട്ടിയ ഷിജുവിന്റെ ഫോട്ടോയുണ്ട്. ഷിജുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ലക്ഷ്യം. പക്ഷേ ആ സമരത്തിന്റെ ഇടയിലാണ് ഷിജു. ഈ സമയം വിനു വന്നു പറയുന്നു, സ്റ്റേഷനിൽ നിന്ന് കോള് വന്നുവെന്നും ഒരു ബസ്സിലെ മോഷണ കേസാണെന്നും പറയുന്നു. തങ്ങൾ അരമണിക്കൂറിനകം അവിടെ എത്തുമെന്നും എഫ്ഐആർ തയ്യാറാക്കിക്കൊള്ളാൻ അവിടെ വിളിച്ച് പറയാനും മനോജ് പറയുന്നു.
അടുത്ത സീനിൽ സുനിൽ പോലീസ് ലതികയുടെ അടുത്തെത്തുന്നതാണ് കാണിക്കുന്നത്. ആ ഫോട്ടോ അവളെ കാണിച്ച് ഇത് ഷിജു തന്നെയല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. അതെ, ഇത് അവൻ തന്നെയാണെന്ന് അവൾ പറയുന്നു. അതോടെ ലതികയുടെ അടുത്തുണ്ടായിരുന്നത് ഈ ഷിജു തന്നെയാണെന്ന് കൺഫേം ആകുന്നു. അതേസമയം പ്രദീപ് പോലീസ് ശരത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ആ ഫോട്ടോ അവൻ തിരിച്ചും മറിച്ചും നോക്കി. അവന് നല്ല സംശയമുണ്ട് ഇത് ഷിജു തന്നെയാണോ എന്ന്. ഇത് ഏകദേശം ഷിജുവിനെ പോലെ ഉണ്ടെന്ന് അവൻ പറയുന്നു. ഈ കുറ്റിത്താടിയും മറ്റും എടുത്താൽ അത് ഷിജുവിനെ പോലെ തന്നെ ഉണ്ടാകും. പക്ഷേ കോങ്കണ്ണാണ് പ്രശ്നമെന്ന് അവൻ പറയുന്നു. ഈ ഷിജുവിന് കോങ്കണ്ണില്ല. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് പ്രദീപ് പോലീസിന് ദേഷ്യം വരുന്നു. അയാൾ അവനോട് ഒച്ചയിടുന്നു. അത് കേട്ടപ്പോൾ അവൻ പതറിക്കൊണ്ട് ആ ഇത് ഷിജു തന്നെയാണെന്ന് സമ്മതിക്കുന്നു. അപ്പോൾ തന്നെ മനോജിനെ വിളിച്ച് പ്രദീപ് പോലീസ് ലതികയും ശരത്തും ആള് അത് തന്നെയാണെന്ന് കൺഫേം ചെയ്തു എന്ന് പറയുന്നു. അതോടെ വിനുവിനോട് വണ്ടി റെഡിയാക്കിയിടാൻ മനോജ് പറയുന്നു. ഷിജുവിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കുര്യൻ സാറിനോട് കാര്യം പറയണ്ടേ എന്ന് വിനു ചോദിക്കുന്നു. വേണ്ട, സമരത്തിന്റെ ഇടയിൽ ഷിജുവിനെ അറസ്റ്റ് ചെയ്യാൻ കുര്യൻ സാർ സമ്മതിക്കില്ല എന്ന് മനോജ് പറയുന്നു. നമ്മുടെ കയ്യിൽ തെളിവുണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നു. ആ സമരത്തിനിടയിലേക്ക് മനോജ് ഷിജുവിനെ അന്വേഷിച്ച് ചെല്ലുന്നു. പക്ഷേ അത്രയും നേരം അവിടെ ഉണ്ടായിരുന്ന ഷിജു പെട്ടെന്ന് അവിടുന്ന് കാണാതായി. മനോജ് വളരെ നിരാശനായി നിരാശനായി അവിടെ അടുത്തുള്ള കടയിലേക്ക് ചെന്ന് ഒരു സിഗരറ്റ് കത്തിച്ച് വലിക്കുന്നു. പെട്ടെന്നാണ് തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ മനോജ് ശ്രദ്ധിച്ചത്. അത് ഷിജുവാണ്. ഷിജുവല്ലേ എന്ന് അവനോട് തിരക്കുന്നു. അതേ എന്ന് അവൻ പറയുന്നു. ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞ് മനോജ് അവനെ മാറ്റുന്നു. പക്ഷേ അവനെന്തോ പന്തികേട് മണക്കുന്നുണ്ട്. സാറ് പോലീസാണോ എന്ന് അവൻ ചോദിക്കുന്നു. അതേ എന്നും പറഞ്ഞ് അവർ അവനെ ബലമായി പിടിച്ച് വണ്ടിയിൽ കയറ്റുന്നു. ഇത് പാർട്ടിക്കാർ കാണുന്നുണ്ട്. അവർ ഇളകും തീർച്ച. അടുത്ത സീനിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അവൻ ഒന്നും സമ്മതിക്കുന്നില്ല. ആളൊരു മൊരടനാണെന്ന് നമുക്ക് മനസ്സിലാകും. നിനക്ക് ഒരു സ്വപ്നം അറിയോ എന്ന് മനോജ് അവനോട് ചോദിക്കുന്നു. ഇല്ല, തനിക്ക് അറിയില്ല എന്ന് അവൻ പറയുന്നു. ലതികയെ അറിയോ എന്ന് വീണ്ടും ചോദിക്കുന്നു. ലതികയുടെ പേര് കേട്ടതും അവനൊന്ന് പരുങ്ങുന്നുണ്ട്. പക്ഷേ എങ്കിലും അവനത് നിഷേധിക്കുകയാണ്. അവൻ ചോദ്യം ചെയ്യലിൽ സഹകരിക്കില്ലെന്ന് അവർക്ക് മനസ്സിലായി. എന്തായാലും സുനിലിനോട് ചോദ്യം ചെയ്യാൻ പറഞ്ഞ് മനോജും പ്രദീപ് പോലീസും അവിടുന്ന് പോയി. ആ സമയം അവിടെ ബസ്സിലെ മോഷണ കേസിന്റെ പ്രതിയും ബാക്കിയുള്ള ആൾക്കാരുമുണ്ട്. അവരുടെ അഡ്രസ്സ് എഴുതിയെടുക്കുകയാണ്. മോഷണ കേസ് പ്രതി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആളൊരു മാന്യനാണ്. പീറ്റർ എന്നാണ് പേര്. ഇടുക്കിക്കാരനുമാണ്. എന്തിനാ നീ ഇടുക്കിയിൽ നിന്ന് ഇവിടെ വന്ന് മോഷണത്തിന് നിൽക്കുന്നതെന്ന് മനോജ് അവനോട് ചോദിക്കുന്നു. അത് അവിടെയാണെങ്കിൽ എല്ലാവരും അറിയില്ലേ, ഇവിടെയാവുമ്പോ താൻ പുറംനാട്ടിലാണ് ജോലി ചെയ്യുന്നതെന്ന് നാട്ടുകാർ കരുതുമല്ലോ എന്ന് അവൻ പറയുന്നു. ആളൊരു മാന്യനാണ്. എന്തായാലും അവനോട് ഇത്ര സത്യസന്ധത വേണ്ട എന്ന് മനോജ് പറയുന്നു. അവിടെ ഒരു ബെഞ്ചിൽ പോയി മാറിയിരിക്കാനും പറയുന്നു. ഈ സമയം പുറത്ത് യൂണിയൻകാർ ബഹളമുണ്ടാക്കുന്നുണ്ട്. ഷിജുവിനെ വിടാനാണ് അവരാവശ്യപ്പെടുന്നത്.
പ്രദീപ് പോലീസിനോട് മനോജ് ക്രൈം സീനിൽ നിന്ന് കിട്ടിയ ഷിജുവിന്റെ ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്യുന്നുണ്ടെന്ന് നോക്കുവാനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാനും പറയുന്നു. അതുപോലെ യൂണിയൻകാര് പുറത്തിനി പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ വേണമെന്നും പറയുന്നു. കൂടാതെ ലതികയുടെയും ശരത്തിന്റെയും മൊഴികൾ കുറച്ചുകൂടി സ്ട്രോങ് ആയി രേഖപ്പെടുത്താനും പറയുന്നു. ഷിജു എന്തായാലും ഒന്നും സമ്മതിക്കാൻ പോകുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സമയം സുനിലും വിനുവും ഷിജുവിനെ ചോദ്യം ചെയ്യുകയാണ്. അവനോട് എത്ര ചോദിച്ചിട്ടും അവൻ കാര്യമൊന്നും സമ്മതിക്കുന്നില്ല. അവന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് ഇവർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവർ അവനെ പിടിച്ച് കൈകാര്യം ചെയ്യാൻ നോക്കുന്നു. അപ്പോഴേക്കും പ്രദീപ് പോലീസ് വന്ന് അവനെ സെല്ലിലേക്ക് മാറ്റാൻ പറയുന്നു. അടുത്ത സീനിൽ സി ഐ വരുന്നതാണ് കാണിക്കുന്നത്. സി ഐയോട് യൂണിയൻകാർ എന്തിനാണ് ഷിജുവിനെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്നും ഇത് കാര്യം വഷളാവുമെന്നും പറയുന്നു. എന്തായാലും സി ഐ നല്ല കലിപ്പിലാണ്. സി ഐ മനോജ് എവിടെയെന്ന് ചോദിക്കുന്നു. മനോജിനോട് തന്റെ റൂമിൽ വരാനും ആവശ്യപ്പെടുന്നു. മനോജ് സി ഐയെ വന്ന് കാണുന്നു. താൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മാർച്ചിന്റെ ഇടയിൽ പോയി ഷിജുവിനെ അറസ്റ്റ് ചെയ്തതെന്ന് സി ഐ ചോദിക്കുന്നു. എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ടെന്ന് മനോജ് സി ഐയോട് പറയുന്നു. ലതികയും ശരത്തും ആളെ കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ ലതികയുടെ കഴുത്തിലെ മാർക്കും സ്വപ്നയുടെ കഴുത്തിലെ മാർക്കും ഒരേപോലെ ഉള്ളതാണ്. കൂടാതെ മിഞ്ഞാന്ന് അയാൾ വീട്ടിലില്ലായിരുന്നുവെന്നും മനോജ് പറയുന്നു. എന്നാൽ സി ഐ പൊട്ടിത്തെറിച്ചുകൊണ്ട് മനോജിനോട് പറയുന്നു, മിഞ്ഞാന്ന് ഷിജു മന്ത്രിയുടെ കൂടെ യൂണിയൻ മീറ്റിംഗിനായി തിരുവനന്തപുരത്തായിരുന്നു. അതിന് പ്രൂഫായി ഒരു പേപ്പറും കാണിക്കുന്നു. ആ സമയം തന്നെ പ്രതി പോലീസ് വന്ന് ബ്ലഡ് സാമ്പിൾ ഒന്നും മാച്ച് അല്ലെന്ന് പറയുന്നു. ഇതോടെ കാര്യങ്ങൾ പ്രശ്നമാവുന്നുണ്ട്. സി ഐക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കാര്യങ്ങൾ എടുത്തു ചാടി മനോജ് ചെയ്തത് സി ഐക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ സമയം എസ് പിയുടെ ഫോൺ സി ഐക്ക് വരുന്നു. ആകെ കലിപിടിച്ച സി ഐ നല്ലപോലെ ദേഷ്യപ്പെടുന്നുണ്ട്. ഒന്നാമത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു യൂണിയൻകാരനെയാണ്. അതുകൊണ്ട് തന്നെ മേളിൽ നിന്നും എല്ലായിടത്തു നിന്നും നല്ല പ്രഷറുണ്ട്. തന്നോട് ചോദിക്കാതെ ഇതെല്ലാം ചെയ്തതിൽ അയാൾ നല്ല കലിപ്പിലാണ്. മനോജ് ഇതെല്ലാം കേട്ടാകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിൽ മനോജ് ആ മോഷണ കേസ് പ്രതിയുടെ അടുത്തു പോയിരുന്നു. ഈ സമയം ഷിജുവിനെല്ലാം ജയിച്ചു എന്നുള്ളൊരു ഭാവം മുഖത്ത് വരുന്നത് നമുക്ക് കാണാം. ഈ സമയം സുനിൽ വിനുവിനോട് പറയുന്നു, നീ ആ യൂണിയൻ ഷിജുവിന്റെ ബ്ലാക്ക് ഷർട്ട് കൂടി എടുത്തിരുന്നെങ്കിൽ അടിപൊളിയായേനെന്ന്. സി ഐ പ്രതി പോലീസിനോട് തന്റെ കൺസേൺസ് പറയുന്നു. ഇത് വലിയ പ്രശ്നമാകുമെന്നും എല്ലാവരും കാണുകയാണ് ഷിജുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്. അല്ലായിരുന്നെങ്കിൽ യൂണിയൻകാരുടെയും ഷിജുവിനെയും കാല് പിടിച്ച് നമുക്കിത് ഒത്തുതീർപ്പാക്കായിരുന്നുവെന്നും സി ഐ പറയുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നും പ്രതി പോലീസിനോട് ചോദിക്കുന്നു. മിക്കവാറും മനോജിന് ഈ യൂണിയൻകാരെല്ലാവരും കൂടെ സസ്പെൻഷൻ വാങ്ങിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അവന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളതെന്ന് സി ഐ പറയുന്നു. മനോജിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. ഈ സമയം അത്രയും മനോജ് ആ പ്രതിയുടെ കൂടെ തന്നെ ഇരിക്കുകയാണ്. സമയം കടന്നു പോകുന്നു. ആ ബസ്സിലുള്ള എല്ലാവരുടെയും അഡ്രസ്സ് വാങ്ങി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബസ് പുറപ്പെട്ടു. സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതി പോലീസ് സി ഐയുടെ അടുത്ത് വരുന്നു. സി ഐ പ്രതി പോലീസിനോട് ഷിജുവിനെ റിലീസാക്കാൻ പറയുന്നു. എസ് പിയോട് താൻ എന്തെങ്കിലും പറയാമെന്നും പറയുന്നു. അതേസമയം പ്രതി പോലീസ് തനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് സി ഐയോട് പറയുന്നു.
സി ഐ അയാളോട് ഇരിക്കാൻ പറയുന്നു. നമുക്ക് ഷിജുവിനെതിരെ ഒരു കേസ് എടുത്താലോ എന്ന് പ്രദീപ് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം ലതിക ഈ ഷിജു തന്നെ ഉപദ്രവിച്ചിരുന്നു എന്ന് മനോജിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്കൊരു കേസ് ഷിജുവിന്റെ പേരിൽ എടുക്കാമെന്നും അത് വെച്ച് അവനെ പൂട്ടാമെന്നും പറയുന്നു. അത് ശരിയാണല്ലോ എന്ന് സി ഐക്ക് തോന്നുന്നു. ഈ ഷിജു ആളെങ്ങനെയാണെന്ന് പ്രദീപ് പോലീസിനോട് സി ഐ ചോദിക്കുന്നു. അവനൊരു ശരിപ്പുള്ളിയല്ലെന്ന് പ്രദീപ് പോലീസ് പറയുന്നു. ലതിക ഉപദ്രവിച്ചത് മാത്രമല്ല പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും കൂടെ അവന്റെ മേൽ ചാർജ് ചെയ്യാനായി സി ഐ പറയുന്നു. അതോടെ മനോജിന്റെ കാര്യത്തിലുള്ള പ്രശ്നത്തിന് തീരുമാനമായി. എന്തായാലും ഷിജുവിനെ പൂട്ടാൻ തന്നെ അവർ തീരുമാനിച്ചു. പ്രദീപ് പോലീസ് അവിടുന്ന് പോകുന്നു. പ്രദീപ് പോലീസിന്റെ ഐഡിയയിൽ സി ഐ വളരെ ഇംപ്രസ്ഡ് ആയിട്ടുണ്ട്. പ്രദീപ് പോലീസ് ആളൊരു കില്ലാടി തന്നെയാണ്. അടുത്തത് ഒരു സൂപ്പർ മാർക്കറ്റാണ് കാണിക്കുന്നത്. അവിടെ ലതിക വർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്ക് പ്രദീപ് പോലീസും സുനിലും കൂടെ വരുന്നു. അവർ അവളെ മാറ്റി നിർത്തി കാര്യം അവതരിപ്പിക്കുന്നു. ലതിക ഷിജുവിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. സ്വപ്നയുടെ കേസ് അന്വേഷിക്കുകയാണ് മനോജെന്നും പുള്ളിക്കാരനിപ്പോൾ ആകെ പ്രശ്നത്തിലായിരിക്കുകയാണെന്നും ലതികയെ അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എന്തു പറഞ്ഞിട്ടും ലതിക സമ്മതിക്കുന്നില്ല. ഷിജു ഉപദ്രവിച്ച കാര്യം കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞില്ലെന്നും കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ മനോജിനോട് അത് പറഞ്ഞതാണെന്നും അവൾ പറയുന്നു. അതൊരു കംപ്ലൈന്റായി കൊടുക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ എത്ര പറഞ്ഞിട്ടും കംപ്ലൈന്റ് തരില്ല എന്നറിഞ്ഞപ്പോൾ പ്രദീപ് പോലീസിന് ദേഷ്യം വരുന്നു. അയാൾ അവളെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നു. അടുത്ത സീനിൽ അവൾ പ്രദീപ് പോലീസിനോടും സുനിലിനോടുമൊപ്പം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കാണിക്കുന്നത്. പ്രദീപ് പോലീസിന്റെ ഭീഷണി നല്ലപോലെ ഏറ്റിട്ടുണ്ട്. അടുത്ത സീനിൽ പ്രദീപ് പോലീസ് ലതിക കൊടുക്കുന്ന എന്ന രീതിയിലുള്ള പരാതി വായിക്കുന്നു. ഷിജുവിനെ പൂട്ടാനുള്ള എല്ലാ പോയിന്റും അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെ പ്രീതി ലോഡ്ജിൽ വെച്ച് ഷിജു ഉപദ്രവിച്ചിരുന്നുവെന്നും എന്നാൽ പേടി കാരണമാണ് ഇതുവരെ പരാതി പറയാതിരുന്നതെന്നും അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പരാതിയോടുകൂടി മനോജ് ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. ഷിജു ശരിക്കും പെട്ടു. ആ എഴുതി തയ്യാറാക്കിയ പരാതിയിൽ ലതികയെ കൊണ്ട് അവർ ഒപ്പിടിയിക്കുന്നു. അവൾ മനോജിനെ ഒന്ന് നോക്കി അതിലൊപ്പിടുന്നു. പുറത്ത് യൂണിയൻകാരുടെ ബഹളം കേൾക്കാം. പെട്ടുവെന്ന് ഷിജുവിന് ശരിക്കും മനസ്സിലായി. സി ഐ ആ പരാതിയുമായി പുറത്തുചെന്ന് യൂണിയൻകാരെ കാണുന്നു. അവരവിടെ വലിയ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സി ഐ ആ പരാതി അവരെ കാണിച്ച് ഷിജു ചെയ്തത് എന്താന്ന് അവരോട് പറയുന്നു. എല്ലാവരോടും പിരിഞ്ഞു പോകാനും പറയുന്നു. പോലീസ് യൂണിയൻകാരെ തള്ളി പുറത്താക്കുന്നു. എന്തായാലും മനോജിനെ ആ പ്രതിസന്ധിയിൽ നിന്ന് എല്ലാവരും കൂടെ രക്ഷിച്ചെടുക്കുന്നു. ഈ സമയം വിനു പോലീസ് നേരത്തെ ബസ്സിലെ മോഷണ കേസിന്റെ ആൾക്കാരുടെ അഡ്രസ്സ് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുകയാണ്. അവന്റെ ഡ്യൂട്ടി സമയം കഴിയാറായിട്ടുണ്ട്. അവൻ ഓരോ അഡ്രസ്സായി കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുകയാണ്. പെട്ടെന്നാണ് ഒരു അഡ്രസ്സ് അവന്റെ കണ്ണിൽ തടഞ്ഞത്. ഷിജു പാറയിൽ വീട്. മുഴുവൻ അഡ്രസ്സ് കണ്ടതും അവൻ ഞെട്ടിപ്പോയി. ഷിജു പാറയിൽ വീട്, നീണ്ടകര. അത് തന്നെയാണ് അഡ്രസ്സ്. അവൻ ആ പേപ്പറുമായി മനോജ് സാറിനെ കാണാൻ ഓടിപ്പോയി. അടുത്ത സീനിൽ ആ ബസ്സാണ് കാണിക്കുന്നത്. അതിൽ ഒരാളെ കാണിക്കുന്നു. അയാൾക്ക് കൊങ്കണ്ണുണ്ട്. ഇതോടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നാലാമത്തെ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.